കൂറ്റനാട് സെന്ററിന് സമീപം തൃത്താല റോഡിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 5 മണിയോടെയായിരുന്നു അപകടം. തിരുമിറ്റക്കോട് സ്വദേശി ശ്രീരാഗ്, ചേകന്നൂർ സ്വദേശി അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. മേഴത്തൂർ ഭാഗത്തുനിന്ന് കൂറ്റനാട് ഭാഗത്തേക്ക് വരുന്നതിനിടെ പ്രയാഗ സ്റ്റോപ്പിന് സമീപം റോഡരികിലെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തിയിലേക്ക് ഇരുവരും സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ശ്രീരാഗിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും കാലിന് പരിക്കേറ്റ അഖിലിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
4:45 കൂട്ടാണ് രണ്ട് ആളുകൾ ബൈക്കിൽ, ഇതാ നിൽക്കുന്ന ബൈക്കാണ് ഇവിടെ ഈ പ്രദേശത്ത് തൃത്താല ഭാഗത്ത് നിന്ന് കൂറ്റനാടേക്ക് പോകുന്ന ബൈക്കിന് ഓവർ സ്പീഡായിരിക്കണം. അത് ഈ പാലത്തിന്റെ ഈ മൂലയിൽ ഇടിച്ചിട്ട് ഓവർ സ്പീഡ് നിയന്ത്രണം വിട്ടിട്ട് മറിയാണ് ഉണ്ടായത്. അതിൽ വണ്ടി ഓടിച്ചിരുന്ന പയ്യനാണെന്ന് തോന്നുന്നു. അവന്റെ കാലിന്, ഇടത് കാലിന് സാരമായ പരിക്കുണ്ട്. വണ്ടി ഇവിടെ ഇടിച്ചോട് കൂട്ട് ബാക്കിലിരുന്ന ആൾ, പുറകിലിരുന്ന ആൾ അങ്ങോട്ട് തെറിച്ച് വീണു. ഇതാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരെയും ഇവിടുന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി.